ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പാംപ്ലാനി പിതാവുമായി സഹകരിക്കില്ല അതിരൂപത സംരക്ഷണ സമിതി. മാണിപ്പറമ്പിലച്ചൻ പറയുന്നതല്ല കേട്ടോ. പാംപ്ലാനി പിതാവുമായി സഹകരിക്കില്ല, ഇനി സഹകരിക്കില്ല എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അതിരൂപത സംരക്ഷണ സമിതി. ക്രിമിനൽ കൂരിയായ മാറ്റാതെ ഇനി മാർ പാംപ്ലാനിയുമായി സഹകരിക്കുകയില്ല അതിരൂപത സംരക്ഷണ സമിതി. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന കത്തോലിക്ക സഭയ്ക്ക് വിരുദ്ധമായ ഒരു സമിതിയാണ് അതിരൂപത സംരക്ഷണ സമിതി. വിമത വൈദികരുടെ സമിതിയാണത്. ഈ വിമത വൈദികരെന്ന് ഞാൻ പറയുന്നതിൽ പലർക്കും ആക്ഷേപമുണ്ട്. പിന്നെ ഞാൻ എന്താണ് പറയേണ്ടത്? അവിടെ നല്ല വൈദികരുണ്ട്, ഇങ്ങനെ സഭയെ അനുസരിക്കാത്ത വൈദികരുണ്ട്. നല്ല വൈദികരെയും ഞാൻ ഉൾപ്പെടുത്തണോ? തീർച്ചയായിട്ടും ഇവർ സഹോദരന്മാരല്ലേ എന്ന് ചോദിച്ചാൽ സഹോദരന്മാരാണ്. പക്ഷേ കർത്താവിനനുസരിക്കില്ല, മാർപ്പാപ്പയെ അനുസരിക്കില്ല, സഭാ നേതൃത്വം അനുസരിക്കില്ല. അപ്പോൾ ഞാൻ എറണാകുളത്തെ വൈദികരെന്ന് പറഞ്ഞാൽ അനുസരിക്കുന്ന കുറച്ച് വൈദികരില്ലേ? അപ്പോൾ അനുസരിക്കാത്ത വൈദികരെ തിരിച്ചറിയാൻ വേണ്ടിയാണ് ഇനിയിപ്പോൾ വിമതം എന്നുള്ളതിന് പകരം ധിക്കാരികളായ വൈദികരെന്ന് പറയണോ? ഇപ്പോൾ ആണെങ്കിൽ ആക്രമണകാരികളായ വൈദികരെന്ന് പറയണോ? അതിനേക്കാളും കുറച്ചും കൂടി മൈൽഡായിട്ടുള്ളൊരു വാക്കാണ് വിമത വൈദികർ. ഈ നല്ല വൈദികരെ അതിൽ ഉൾപ്പെടുത്താതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്നത്. അവരെന്ന് അനുസരിച്ച് തുടങ്ങുന്നുവോ അന്നോട്ട് അവർ വിമതരല്ലാണ്ടാകും. അതുവരെ അവർ വിമതർ തന്നെയാണ്. അപ്പൊ ഈ അതിരൂപത സംരക്ഷണം എന്ന് പറഞ്ഞ വിമത വൈദികരുടെ സമിതി ഇന്നലെ അവരൊരു പ്രസ്താവന അവരുടെ നുണ ചാനലായ ഏക ന്യൂസിലൂടെ പ്രക്ഷേപണം ചെയ്തു. അതാണ് ഞാൻ ഈ പറഞ്ഞത്. ക്രിമിനൽ കൂരിയായ മാറ്റാതെ ഇനി പാംപ്ലാനി പിതാവുമായി ചർച്ചയ്ക്ക് തയ്യാറല്ല, സഹകരിക്കാൻ തയ്യാറല്ല. ഈ ഏക ന്യൂസിന്റെ ഭാഷ ഞാൻ പറയാം ആദ്യം. എറണാകുളം അങ്കമാലി അതിരൂപത മെട്രോപൊളിറ്റൻ വികാരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയും പോലീസിന്റെ മർദ്ദനമേറ്റ വൈദികരും തമ്മിൽ ധാരണയിലെത്തിയ കാര്യങ്ങൾ മാത്രമാണ് മാധ്യമങ്ങളോട് പറഞ്ഞത് ഏക ന്യൂസിൽ. ഇതാണ് ആ ന്യൂസ് വായിക്കുന്ന പയ്യൻ പറഞ്ഞത്. ഈ ധാരണയിലെത്തിയ കാര്യങ്ങൾ ഈ ചർച്ചയ്ക്ക് പോയവരിൽ ഒരു കക്ഷി മാത്രമാണോ വരിക? നിങ്ങൾ എത്രയോ ചർച്ചകൾ കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള മാധ്യമങ്ങളെ കാണുമ്പോൾ ഈ ചർച്ചയ്ക്ക് പോയ ഇരു കൂട്ടരും, ഇരു കക്ഷികളും, മധ്യസ്ഥനുണ്ടെങ്കിൽ മധ്യസ്ഥനും, അങ്ങനെ മൂന്ന് കൂട്ടരും ഒരുമിച്ച് വന്നിട്ടല്ലേ മാധ്യമങ്ങൾ കാണുക. ചർച്ചയ്ക്ക് പോയവരിൽ ഒരു കക്ഷി മാത്രം വന്ന് ഇതൊക്കെയാണ് എന്ന് പറഞ്ഞ് പുറത്ത് പറഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ മറ്റാൾ സമ്മതിച്ചില്ലെന്ന് പറഞ്ഞാൽ അതിനകത്തൊരു ഒരു ഒരു രീതി, ഒരു ചേർച്ചയില്ലായ്മ ഇല്ലേ? ചർച്ചയിൽ ചേർച്ചയില്ലായ്മ ഇല്ലേ? ഞാൻ ആവർത്തിക്കുക, ചർച്ചയ്ക്ക് പോയി രണ്ട് കക്ഷികളുണ്ട്. അതിൽ ഒരു കക്ഷി മാത്രം വന്നിട്ട് പുറത്ത് വന്നിട്ട് മാധ്യമങ്ങളെ കണ്ട് ഇങ്ങനെയൊക്കെയാണെന്ന് പറയുക. മറ്റേ കക്ഷി വന്നിട്ടില്ല, മധ്യസ്ഥന്മാരുണ്ടെങ്കിൽ അവരും വന്നിട്ടില്ല. അപ്പം അങ്ങനെ ഒരു കക്ഷി മാത്രം വന്ന് പറയുമ്പോൾ അതിനകത്ത് എന്തോ ദുരൂഹതയില്ലേ? ദുരൂഹതയുണ്ട്. പിന്നെ അത് എവിടുത്തെ രീതിയാണത്? ഇങ്ങനെ രണ്ട് കക്ഷികളോ അല്ലെങ്കിൽ മധ്യസ്ഥന്മാരെ വെച്ചിട്ട് രണ്ട് കക്ഷികളും മധ്യസ്ഥനും കൂടിയാണെങ്കിൽ മൂന്ന് പേരും വരാതെ, അല്ലെങ്കിൽ രണ്ട് കക്ഷികളെങ്കിലും വരാതെ ഒരു കക്ഷി മാത്രം വന്നിട്ട് ഇങ്ങനെയൊക്കെയാണ് സമ്മതിച്ചിരിക്കുന്നത്, ഇതൊക്കെ ഒപ്പിട്ടിട്ടുണ്ട്, ഇങ്ങനെ നോട്ട് ബുക്ക് കാണിച്ചാൽ മതിയോ? അങ്ങനെയാണോ ഒരു ഇപ്പം അത് ഉപയോഗിക്കുന്ന വാക്ക് ഉടമ്പടി എന്നാണ്. ഉടമ്പടി. കൃപാസനത്തിലെങ്ങനെ ധ്യാനിക്കാൻ പോയാവോ? അപ്പൊ ഉടമ്പടി എന്ന് പറഞ്ഞേ. കരാറ് പോയി, സമ്മതം പോയി, ഉടമ്പടിയായി. ഈ പുതിയ നിയമത്തിലെ പുതിയ ഉടമ്പടി അല്ലെങ്കിൽ ഉടമ്പടി എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് മാത്രമാണ്. ഇവര് ഈ നോട്ട് ബുക്കിനും ഉടമ്പടി എന്നാ പറയണേ. അതിന്റെ വാക്കിന്റെ അർത്ഥം അറിയോ? കരാറെന്ന വാക്കിന്റെ അർത്ഥം അറിയോ? സമ്മതത്തിന്റെ അർത്ഥം അറിയോ? ഇതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എനിവേ, ഇങ്ങനെ ഒരു ഉടമ്പടി ഉണ്ടെന്ന് പറഞ്ഞ് നോട്ട് ബുക്ക് പൊക്കി കാണിച്ചാൽ അത് ഉടമ്പടിയാകുമോ? ഇത് എവിടുത്തെ നീതിയാണ്? എവിടുത്തെ പതിവാണ്? അത് ഞാൻ പറയാം. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിമതരുടെയും അൽമായ മുന്നേറ്റക്കാരുടെയും മാത്രം സമ്പ്രദായമാണിത്. അതുകൊണ്ട് അത് നമ്മൾ വിശ്വസിക്കേണ്ട. ഈ ഏക ന്യൂസിനെ വിശ്വസിക്കുന്നവരാണ് ഏക ന്യൂസിനേക്കാൾ കുറ്റക്കാർ. ഇത്രമാത്രം നുണ മാത്രം പറയുന്ന ഒരു ചാനൽ നമ്മൾ പിന്നെയും പിന്നെയും വിശ്വസിക്കുന്നെങ്കിൽ നമ്മിൽ ചെറിയ പ്രശ്നമുണ്ട്. വീണ്ടും ഏക ന്യൂസിലേക്ക് പോകുകയാണ്. അക്കാര്യങ്ങൾ വാസ്തവ വിരുദ്ധമെന്ന്, അതായത് മാധ്യമങ്ങളുടെ മുമ്പിൽ ഞങ്ങളുടെ വൈദികര് ഈ അടിയേറ്റ്, പോലീസിന്റെ അടിയേറ്റ് എന്ന് പറയുന്ന വൈദികർ വന്ന് പറഞ്ഞ കാര്യങ്ങൾ വാസ്തവ വിരുദ്ധമെന്ന് പറഞ്ഞുകൊണ്ട് അതിരൂപത ചാൻസലർ ഇന്നിറക്കിയ കുറിപ്പ് ജനങ്ങളുടെ ഇടയിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നതിന് മാത്രമേ ഉപകരിക്കുകയുള്ളൂ. ഇത് ഏക ന്യൂസിലെ വേർഷനാണ്. അല്ല, ആശയക്കുഴപ്പം ദൂരീകരിക്കുകയാണ് ചെയ്തത്. ആശയക്കുഴപ്പം ഉണ്ടാക്കുകയല്ല, ദൂരീകരിക്കുകയാണ്. കാരണം ആ ഔദ്യോഗിക പത്രക്കുറിപ്പിൽ കൃത്യമായി ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്: അതിരൂപതയുടെ PRO പ്രസിദ്ധപ്പെടുത്തുന്ന വാർത്തകൾ മാത്രമാണ് സഭയുടേത്. അർത്ഥം മനസ്സിലായോ? PRO എന്ന് വെച്ചാൽ ഇപ്പോ ഫാദർ ജോഷി പുതുവ, അദ്ദേഹം പ്രസിദ്ധപ്പെടുത്തുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയുടെ PRO Father Joshi Puthuva പ്രസിദ്ധപ്പെടുത്തുന്ന വാർത്തകൾ മാത്രമാണ് സഭയുടേത്. എന്ന് വെച്ചാൽ ഏകം ന്യൂസിൽ നിങ്ങൾ പടച്ചുവിടുന്ന നുണകൾ ആരും വിശ്വസിക്കാൻ പാടില്ലെന്ന്. ഇങ്ങനെ സഭ പറയുന്നതിന് മുമ്പ് തന്നെ ജനങ്ങളെല്ലാവരും മനസ്സിലാക്കിയിരുന്നു ഏകൻ ന്യൂസ് പറയുന്നത് വിശ്വസിക്കേണ്ട, അത് നുണയാണെന്ന്. അവിടെ പറഞ്ഞോ അതിന്റെ ഘടകവിരുദ്ധമായിരിക്കും സംഭവിച്ചിരിക്കുക എന്ന് ലോകം മുഴുവൻ അറിയാം. എങ്കിലും ഇപ്പോൾ കൃത്യമായി ഫാദർ ജോഷി പുതുവ നമ്മെ അറിയിച്ചിരിക്കുന്നു, PRO പ്രസിദ്ധപ്പെടുത്തുന്ന വാർത്തകൾ മാത്രമാണ് സഭയുടേത്. ഏകം ന്യൂസിൽ വരുന്ന വാർത്തകൾ കത്തോലിക്ക സഭയുടേതല്ല. വീണ്ടും ഏകം ന്യൂസിലേക്ക് പോകുകയാണ്. ഇന്ന് മേജർ ആർച്ച് ബിഷപ്പും മാർ പാംപ്ലാനിയും കൂരി അംഗങ്ങളും മൗണ്ട് സെന്റ് തോമസിൽ കൂടിയ യോഗത്തിൽ പങ്കെടുത്തതിന് ശേഷമാണ് ഇതുവരെയുണ്ടായ സമാധാന ചർച്ചകൾ അട്ടിമറിക്കുന്ന തരത്തിൽ ഫാദർ ജോഷി പുതുവ പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. ഇത് നിങ്ങൾ ഒന്നുകൂടി കേട്ടോക്കിയേ. ഏകൻ ന്യൂസിൽ വന്ന വാർത്ത ഞാൻ പറഞ്ഞത്. അവിടെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അവർ സമ്മതിച്ചിരിക്കല്ലേ ഏകൻ ന്യൂസിലെ വിമത വൈദികര്. ഒന്ന്, ഫാദർ ജോഷി പുതുവ സ്വന്തം ഇഷ്ടപ്രകാരം ഇറക്കിയതല്ല ഈ പ്രസ്താവന. സഭയുടെ നിയമാനുസൃത നേതൃത്വം എന്ന് വെച്ചാൽ മേജർ ആർച്ച് ബിഷപ്പ്, അദ്ദേഹത്തിന്റെ മെട്രോപൊളിറ്റൻ വികാരി, പിന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കൂരിയ, ഇവർ നടത്തിയ കൂടിയാലോചനകൾ വെളിച്ചത്തിൽ ഉരുത്തിരിഞ്ഞ തീരുമാനങ്ങളാണ് ഫാദർ ജോഷി പുതുവ അറിയിച്ചിരിക്കുന്നത്. അപ്പൊ ജോഷി പുതുവയുടെ സ്വന്തം അഭിപ്രായമല്ലല്ലോ, അങ്ങനെയാണ് ഇവരും പറഞ്ഞിരിക്കുന്നത്, സമ്മതിച്ചിരിക്കുന്നു. ഇന്ന് മേജർ ആർച്ച് ബിഷപ്പും മാർ പാംപ്ലാനിയും കൂരി അംഗങ്ങളും മൗണ്ട് സെന്റ് തോമസിൽ കൂടി യോഗത്തിൽ പങ്കെടുത്തതിന് ശേഷമാണ് ഫാദർ ജോഷി പുതുവ ഇത് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഫാദർ ജോഷി പുതുവ സ്വന്തം ഇഷ്ടപ്രകാരം തോന്നിയാസ പ്രകാരം ചെയ്തതല്ല. മേജർ ആർച്ച് ബിഷപ്പും മാർ പാംപ്ലാനി പിതാവൊക്കെ പറഞ്ഞതിന്റെ വെളിച്ചത്തിലാണ്. ഗംഭീരം. അപ്പോൾ ഏക ന്യൂസ് ഒരു സത്യം അംഗീകരിച്ചിരിക്കുന്നു, അറിയാതെ തന്നെ. അറിഞ്ഞാൽ അവർ സത്യമായിട്ട് പറയില്ലായിരുന്നു. രണ്ടാമത്തെ ഒരു കാര്യം, മാർ പാംപ്ലാനി പിതാവ് നിർദ്ദേശിച്ചനുസരിച്ചാണ് ഈ പത്രക്കുറിപ്പ് എന്ന് ഫാദർ ജോഷി പുതുവ നല്ല പച്ച മലയാളത്തിൽ ആ പത്രക്കുറിപ്പിൽ എഴുതിയിട്ടുണ്ട്. മാർ പാംപ്ലാനി പിതാവ്, മാർ ജോസഫ് പാംപ്ലാനി പിതാവ് മെത്രാപ്പൊലീത്തൻ വികാരി നിർദ്ദേശിച്ചനുസരിച്ചാണ് ഈ പത്രക്കുറിപ്പ്. ഇതിനേക്കാളും മനോഹരമായിട്ട് എങ്ങനെയാണ് ഒരു ഔദ്യോഗിക പത്രക്കുറിപ്പ് ഇറക്കുക? അതിനാൽ സമാധാന ചർച്ചകൾ അട്ടിമറിക്കുന്ന തരത്തിൽ എന്ന് പറയരുത്. ഈ സമാധാന ചർച്ചയ്ക്ക് പോയത് ഈ പറഞ്ഞ മെട്രോപൊളിറ്റൻ വികാരി പാംപ്ലാനി പിതാവാണ്. അദ്ദേഹം പറഞ്ഞിട്ടാണ് പത്രക്കുറിപ്പ് ഇറക്കിയിരിക്കുന്നത്. അപ്പൊ ഈ ഏക ന്യൂസിൽ വന്നിരിക്കുന്ന സമാധാന ചർച്ചകൾ അട്ടിമറിക്കുന്ന എന്ന് പറയുന്നതൊക്കെ ഈ ഏക ന്യൂസിന്റെയും വിമത വൈദികരുടെയും ഭാഷ്യം മാത്രമാണെന്ന് മനസ്സിലായല്ലോ. അത് സമാധാന ചർച്ചകളല്ല, കേൾക്കാൻ പോയതാണെന്ന് പല പ്രാവശ്യം പാംപ്ലാനി പിതാവ് പറഞ്ഞിട്ടുണ്ട്. ക്രിമിനൽ കൂരിയായെ മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് അതിരൂപത സംരക്ഷണ സമിതി സെക്രട്ടറി ഫാദർ മുണ്ടാടൻ 428 വൈദ്യർ ഒപ്പുവെച്ച നിവേദനം മേജർ ആർച്ച് ബിഷപ്പിനും മാർ പാംപ്ലാനി പിതാവിനും കൊടുത്തിട്ടുണ്ടെന്ന കാര്യം അറിയിക്കുന്നു. ആരറിയിക്കുന്നു? ഈ പയ്യൻ, ഈ ന്യൂസ് വായിക്കുന്ന പയ്യൻ. പാവം. അതുകൊണ്ട് വല്ല ഗുണമുണ്ടോ? നിങ്ങളിങ്ങനെ അറിയിച്ചുകൊണ്ട് വല്ല ഗുണമുണ്ടോ? ഇനി മുണ്ടാടന്റെ പ്രസ്താവന ഇറക്കിയാലും കൊടുത്താലും ഇങ്ങനെ അറിയിച്ചാലും എങ്ങനെ അറിയിച്ചാലും വിശേഷം വല്ലതുണ്ടോ? ഇത് കത്തോലിക്ക സഭയാണ്, ഇത് കത്തോലിക്ക സഭയാണ്. അല്പം ജനാധിപത്യമൊക്കെ ഉണ്ട്, എങ്കിലും ആത്യന്തികമായി പരിശുദ്ധാത്മാവിനെ കാതോർക്കുന്ന രീതിയാണ് കത്തോലിക്ക സഭയിലുള്ളത്. കഴിഞ്ഞ 10-60 കൊല്ലമായി നിങ്ങൾ കത്തോലിക്ക സഭയിൽ ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾക്കറിയണമെന്നില്ല കത്തോലിക്ക സഭയുടെ രീതി. നിങ്ങൾ ചിലപ്പം ജനാധിപത്യമാണ് കത്തോലിക്ക സഭയിലുള്ളതെന്ന് വിചാരിച്ചു കാണും. അത് 10-60 കൊല്ലമായിട്ട് അങ്ങനെയാണല്ലോ. ഈ കത്തോലിക്ക സഭയുടെ രീതികളൊന്നും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർക്കും അൽമായ മുന്നേറ്റക്കാർക്കും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് ആവർത്തിക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അത്യാവശ്യം ചർച്ചയും പരിപാടികളൊക്കെ ഉണ്ട്, പക്ഷെ ആത്യന്തികമായിട്ട് പരിശുദ്ധാത്മാവിനെ കാതോർക്കുന്ന ഒരു സമ്പ്രദായമാണ്, രീതിയാണ് കത്തോലിക്ക സഭയിലുള്ളത്, സുറിയാനി കത്തോലിക്ക സഭയായ സീറോ മലബാർ സഭയിലുമുള്ളത്. അതുകൊണ്ട് എല്ലാം കേട്ടു, എല്ലാം ചർച്ച ചെയ്തെന്ന് വിചാരിച്ചിട്ട് അതാണ് ആത്യന്തിക തീരുമാനം എന്ന് വിചാരിക്കരുത്. പിന്നെ നിങ്ങൾ വിമത വൈദികർ പറയുന്നതെല്ലാം പാംപ്ലാനി പിതാവ് കേൾക്കണം, തട്ടിൽ പിതാവ് കേൾക്കണം, അങ്ങനെ പറയുന്നത് ശരിയല്ലല്ലോ. ചർച്ച എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പറയാനുള്ളതുണ്ടാവും, അവർക്കും പറയാനുണ്ടാകില്ലേ? പിന്നെ അവർക്ക് മേലധികാരികളുണ്ട്, അവിടുന്ന് പറയാനുണ്ടാവില്ലേ? അപ്പൊ ഇതെല്ലാം വരുമ്പോഴല്ലേ ഒരു തീരുമാനമാകുക. എറണാകുളം, ഇനി വീണ്ടും ഏക ന്യൂസ്. എറണാകുളം അതിരൂപയിലെ വൈദികരും അൽമായരും ക്രിമിനൽ സ്വഭാവമുള്ള ഫാദർ ജോഷി പുതുവയെ PRO സ്ഥാനത്തു നിന്നും പണ്ടേ ബഹിഷ്കരിച്ചു. ഇക്കാര്യം ജനുവരി 11 മുതൽ ലോകത്തോടും സിനഡിലെ മെത്രാന്മാരോടും ഞങ്ങൾ പലവട്ടം അറിയിച്ചു. ഫാദർ ജോഷി പുതുവായെ ഈ എറണാകുളം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരും അൽമായരും എന്ന് പറയരുത്. ഇങ്ങനെ ഉപേക്ഷിച്ചു അല്ലെങ്കിൽ ബഹിഷ്കരിച്ചെന്ന് പറയരുത്. അതൊരു തിരുത്തുണ്ട്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരെന്നും പറയണം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും ഫാദർ ജോഷി പുതുവായെ ഇല്ലേ PR സ്ഥാനത്ത് ബഹിഷ്കരിച്ചിട്ടുണ്ടാകാം. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. കാരണം സഭ നിയമിച്ച ആളാണ്. സഭ നിയമിച്ച ആളെ കത്തോലിക്ക സഭയിലെ വൈദികരും അതുപോലെ തന്നെ അൽമായരും സ്വീകരിച്ചിട്ടുണ്ട്. ഈ കുറച്ച് വിമത വൈദികരും പിന്നെ അൽമായ മുന്നേറ്റക്കാരും അവർ പണ്ടേ കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്തു പോയിട്ടുള്ളവരാണ്. അവരത് സമ്മതിക്കില്ലെങ്കിലും അങ്ങനെ പുറത്തു പോയി വർക്ക് ചെയ്യുന്നവരാണ്. അവർ സഭയ്ക്ക് വിരുദ്ധമായി വർക്ക് ചെയ്യുന്നവരാണ്. അവർ ബഹിഷ്കരിക്കുക ബഹിഷ്കരിക്കാതിരിക്കുക എന്ത് കാര്യം? പിന്നെ ജനുവരി 11 മുതൽ ലോകത്തോടും സിനഡിനും മെത്രാന്മാരോടും ഞങ്ങൾ പലവട്ടം അറിയിച്ചിട്ട് അതൊന്നും ഒരു കാര്യമില്ല. കാരണം അങ്ങനെയല്ല അതിന്റെ രീതി. എന്നിട്ടും വീണ്ടും ഏകൻ ന്യൂസ്, 21 വൈദികരുമായുള്ള ധാരണകൾക്ക് വിരുദ്ധമായി ഫാദർ ജോഷി പുതുവയെ നിലനിർത്താനുള്ള തന്ത്രത്തിന്റെ ഭാഗമായി പാംപ്ലാനി പ്രസ്താവനകൾ ഇറക്കിപ്പിക്കുന്നത് മെത്രാപോലത്തിന്റെ വിശ്വാസ്യത തകർക്കുന്നതാണ്. മെത്രാപോലത്തെ വിശ്വാസ്യത അല്ല തകർക്കുക, തകരുക. വിശ്വാസത്തെ തകർന്നതും തകർന്ന് കിടക്കും തരിപ്പണമായി കിടക്കുന്നതും വിമത വൈദികരുടെയും അൽമായ മുന്നേറ്റക്കാരുടെയുമാണ്. അത് മനസ്സിലാക്കാത്തവരെ നിങ്ങൾ മാത്രമാണ്. നിലവിലെ കൂരിയായെ നീക്കുന്നത് വരെ മെത്രാപ്പൊലീത്തൻ വികാരി മാർ പാംപ്ലാനിയുമായി സഹകരിക്കാൻ അതിരൂപത മക്കൾക്ക് പ്രയാസമാകും. പ്രശ്നം പരിഹരിക്കാതെ ആളിക്കത്തിക്കാനുള്ള മൗണ്ട് തോമസിലെ ചില ലോബികൾ കുതന്ത്രങ്ങൾ മെനയുകയാണ്. അതിരൂപത മക്കൾക്ക് ഒരു പ്രയാസവുമില്ല പാംപ്ലാനി പിതാവുമായിട്ടും തട്ടിൽ പിതാവുമായിട്ടും സഹകരിക്കാൻ. സഹകരിക്കാൻ പ്രയാസമുള്ളത് സഭയിൽ സമാധാനം പാടില്ല, അക്രമം വേണമെന്ന് വിചാരിക്കുന്ന ഏതാനും വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരുമാണ്. പിന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ ആളിക്കത്തിച്ച് നിർത്തേണ്ടത് അവരുടെ വിമത വൈദികരുടെ ആവശ്യമാണ്. പ്രശ്നം പരിഹരിക്കാനാണ് മൗണ്ട് സെന്റ് തോമസിലെ മേജർ ആർച്ച് ബിഷപ്പും പാംപ്ലാനി പിതാവും മെത്രാപ്പൊലീത്തൻ വികാരി പാംപ്ലാനി പിതാവും ഒക്കെ അതുപോലെ തന്നെ മറ്റു മെത്രാന്മാരെല്ലാം സഭാ നേതൃത്വ മെത്രാന്മാരെല്ലാം ശ്രമിക്കുന്നത്. അത് തകർക്കാനാണ് വിമത വൈദികർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പാംപ്ലാനി പിതാവ് ചർച്ചയ്ക്ക് തയ്യാറായത് തന്നെ അങ്ങേറ്റം എളിമയുടെ ഒരു പ്രവൃത്തിയാണ്. എളിമയുടെ അടിത്തട്ടിലേക്ക് ഇറങ്ങുകയായിരുന്നു. ചർച്ചയ്ക്ക് പോകരുത് എന്നാണ് ഞാൻ അടക്കമുള്ള മിക്കവരുടെയും അഭിപ്രായം. എന്തുകൊണ്ടാണ്? ഇതിനു മുമ്പ് ചർച്ചയ്ക്ക് പോയപ്പോഴൊക്കെ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും ഈ ചർച്ചയ്ക്ക് ചെന്നവരെ കെണിയിൽ അകപ്പെടുത്തുകയല്ലാതെ ഒരു ഇഞ്ച് പോലും അവർ അനുസരിക്കാൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് ഇനിയും ചർച്ചയ്ക്ക് പോകണ്ട എന്നുള്ളതായിരുന്നു ബഹുഭൂരിപക്ഷം ആളുകളെയും എന്റെയും അഭിപ്രായം. എന്നിട്ടും പാംപ്ലാനി പിതാവ് പോയെങ്കിൽ അതിനർത്ഥം എന്താണ്? അവരങ്ങേറ്റം ഇല്ലേ എങ്ങനെയെങ്കിലും ചേർത്ത് പിടിച്ച് അനുസരിപ്പിക്കുക എന്നുള്ള ആ ലക്ഷ്യത്തോടു കൂടെ തന്നെയാണ്. അതൊരു വലിയ എളിമയുടെ പ്രവൃത്തിയാണ്. ഞങ്ങൾക്ക് ഇല്ലേ ബഹുഭൂരിപക്ഷം ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അങ്ങനെ ചെയ്തപ്പോൾ അവര് ദൈവത്തിന്റെ സ്വരത്തിന്, പരിശുദ്ധ സ്വരത്തിന് കാതോർത്ത് തന്നെയാണ്.
പക്ഷെ എന്നിട്ട് ആ ആർച്ച് ബിഷപ്പ് ഇല്ലേ, അദ്ദേഹം മേജർ ആർച്ച് ബിഷപ്പുമായി ചർച്ച ചെയ്ത് തീരുമാനങ്ങൾ അറിയിക്കുന്നതിന് മുൻപ് ഞങ്ങൾ സഹകരിക്കില്ല എന്ന് അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വിമത വൈദികര് ഇനി പാംപ്ലാനി പിതാവുമായി സഹകരിക്കില്ല എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിലൂടെ മേജർ ആർച്ച് ബിഷപ്പുമായി സഹകരിക്കില്ലെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതാണ് വിമതരുടെ പ്രശ്നം. കേട്ടിട്ടല്ലേ ഉള്ളൂ. ഇനി എന്തെല്ലാം ചർച്ചകൾ കഴിഞ്ഞിട്ട് വേണം. അതിലേക്കൊന്നും പോകുന്നതിന് മുമ്പ് ഇവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഞങ്ങൾ സഹകരിക്കില്ല. എന്ത് വേണമെന്ന്, ഇവരോട് എന്ത് വേണമെന്ന്, എങ്ങനെ വേണമെന്ന്, എപ്പോൾ വേണമെന്ന് മേജർ ആർച്ച് ബിഷപ്പും പാംപ്ലാനി പിതാവും സഭാ നേതൃത്വവും സീറോ മലബാർ സഭയുടെ സഭാ നേതൃത്വവും ആലോചിച്ച് തീരുമാനിക്കട്ടെ. നമുക്ക് പ്രാർത്ഥനകൾ തുടരാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.